നമുക്ക് വെറും 3 ഇൻഗ്രീഡിയൻസും കൊണ്ട് എങ്ങനെയാണ് fish cutlet ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇന്നിവിടെ ട്യൂണയാണ് ഉണ്ടാക്കുന്നത്. ഏത് ഫിഷ് വേണേലും എടുക്കാം. സാൽമൺ അവൈലബിൾ ആണെങ്കിൽ അത്, ട്യൂണയ്ക്ക് എന്തോ ചൂര, പിന്നെ നെയ്മീൻ, അങ്ങനെയുള്ള നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള മീൻ വെച്ചുണ്ടാക്കാം. ഇവിടെ ഇന്ന് ഈ ക്യാൻഡ് ട്യൂണ വെച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന് ഓൾറെഡി ഉപ്പുണ്ട്, ഉപ്പ് നോക്കിയിട്ട് വേണം ഇടാൻ. അല്ലാതെ നമ്മൾ ഫ്രഷ് മീനാണ് എടുക്കുന്നെങ്കിൽ ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിന് ഇടാം. ഇതും ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് എടുക്കാം. പിന്നെ ഷ്രെഡഡ് ചീസാണ് എടുത്തിരിക്കുന്നത്. ഇത് മിക്സ്ഡ് ആയിട്ടുള്ള ഷ്രെഡഡ് ചീസാണ്. മോസറല്ല ചീസ് വേണമെങ്കിലും എടുക്കാം, അല്ലെങ്കിൽ ചെഡാർ ചീസ്, അങ്ങനെ അവൈലബിളായിട്ടുള്ള ചീസ് വെച്ചെടുക്കാം. ഇവിടെ ഇപ്പം മിക്സ്ഡ് ആയിട്ടുള്ള ചീസാണ്. പിന്നെ വേണ്ടിയെന്ന് വെച്ചാൽ 3 എഗ്ഗാണ് ഇവിടെ. ഇച്ചിരി വലിയ മുട്ടയാണ്, അതുകൊണ്ടാണ് 3 എടുത്തത്. ഇപ്പോൾ ഒരു ക്യാൻ വെച്ച് നമ്മൾ ചെറിയ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുവാണെങ്കിൽ ഈ ഒരു ക്യാൻ വരുന്നതാണെങ്കിൽ ഒരു മുട്ട. അങ്ങനെ ഇപ്പോൾ ഇവിടെ ഈ 4 ചെറിയതും വലുതുമായിട്ടുള്ള ക്യാനുകളാണ്, അതുകൊണ്ട് 3 മുട്ട എടുത്തിരിക്കുന്നത്, വലിയ മുട്ട. അപ്പോൾ അത് നോക്കിയിട്ട് വേണം അത് ചെയ്യാൻ. നമ്മളിവിടെ ട്യൂണ എല്ലാ ക്യാനിനകത്തുനിന്ന് എടുത്ത് വെള്ളമെല്ലാം കളഞ്ഞ് ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ എടുത്ത് കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഞാൻ പറഞ്ഞല്ലോ 3 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഈ റെസിപ്പി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു റെസിപ്പിയാണ്. ഇതൊരു കീറ്റോ ഡയറ്റിനകത്ത് ഉൾക്കൊള്ളിക്കാവുന്ന ഒരു റെസിപ്പിയാണ്. സ്നാക്കായിട്ടൊക്കെ ഉപയോഗിക്കാം കീറ്റോ ഡയറ്റ് ചെയ്യുന്നവർക്ക്. അതൊട്ടും കാർബോഹൈഡ്രേറ്റ് ഇല്ല. ഓക്കെ, ഇനി 3 മുട്ട ഇട്ടു. ഇനി അതിനകത്തോട്ട് നമുക്ക് ചീസ് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം. നിർത്തിക്കോ. ഓക്കെ, അപ്പോൾ ഇവിടെ അതെല്ലാം കൂടെ നല്ലതായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതെങ്ങനെയാണ് ഷേപ്പ് ചെയ്തെടുക്കുക നോക്കാം. വളരെ എളുപ്പമാണ്. നമ്മൾ സാധാരണ കട്ട്ലേറ്റിന് ഷേപ്പ് ചെയ്യുന്നുള്ള ഉരുട്ടി എടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ റൗണ്ടാക്കി ഉണ്ടാക്കാം, കറക്റ്റ് ഷേപ്പിൽ വരും. ഇത് ബ്രെഡ് ക്രംസ് ഞാൻ പറഞ്ഞല്ലോ, ഇത് കാർബോഹൈഡ്രേറ്റ് കുറച്ചുകൊണ്ടുള്ള റെസിപ്പിയാണ്. അപ്പം കീറ്റോ ആണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബ്രെഡ് ക്രംസും അങ്ങനെയൊന്നും ചേർക്കേണ്ട കാര്യമില്ല. അതിനകത്ത് മുട്ട ഓൾറെഡി ചേർത്തത് കാരണം അത് കൂടി ഇങ്ങനെ ഇരുന്നോളും. ഓക്കെ, അങ്ങനെ നമുക്ക് ഇതുപോലെയെല്ലാം ഇങ്ങനെ ഈ ഇതുപോലെ പരത്തിയെടുക്കാം. അങ്ങനെ നമ്മൾ ഇതെല്ലാം കട്ട്ലേറ്റ് എല്ലാം ഇങ്ങനെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇത്രയും കട്ട്ലേറ്റ് കിട്ടി. ഇനി നമുക്ക് ഇതെടുക്കാം. അതിന് ഒത്തിരി എണ്ണയൊന്നും വേണ്ട. ഇവിടെ ഞാൻ അവക്കാഡോ ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഏത് ഓയിൽ വേണേലും ഉപയോഗിക്കാം, കോക്കനട്ട് ഓയിലാണേലും ഉപയോഗിക്കാം, വീട്ടിൽ ഏതാ അവൈലബിൾ വെജിറ്റബിൾ ഓയിൽ ഉപയോഗിക്കാം, സൺഫ്ലവർ ഓയിലോ. ഇപ്പോൾ ഇവിടെ ഞാൻ അവക്കാഡോ ഓയിൽ ഉപയോഗിക്കുന്നത്. ഇനി അത് കുറച്ച് എണ്ണയെടുത്ത് വറുത്തെടുക്കാം. ഓക്കെ, എണ്ണ ചൂടായിട്ടുണ്ട്. കണ്ടുപോലെ ആദ്യം എണ്ണയൊന്നും വേണ്ട, കുറച്ച് അതിന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയുള്ള എണ്ണ മതി. ബട്ടറിനകത്ത് വേണമെങ്കിലും ഇത് ഇടാം. ഇവിടെ ഓയിൽ ഉപയോഗിച്ചെന്നേ ഉള്ളൂ. അങ്ങനെ നമുക്ക് ഓരോന്നായിട്ട് വറുത്തെടുക്കാം. ഓക്കെ, അങ്ങനെ നമ്മളിവിടെ നമ്മുടെ ഫിഷ് കട്ട്ലേറ്റ് നല്ല അടിപൊളിയായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് ബ്രെഡ് ക്രംസ് ഇല്ലാത്തതിൻ്റെ ഒന്നും ഒരു ഇതുമില്ല. നല്ല അകോ വെളിയൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് ഇതിരിക്കുന്നത്, നല്ല കട്ടിക്ക്. ഓക്കെ, ഇത് നല്ല ടേസ്റ്റിയുമാണ്. എല്ലാത്തിനും കൂടെ പോവും, സ്നാക്കായിട്ട് ഉപയോഗിക്കാം, ഇങ്ങനെയാണെങ്കിലും ഉപയോഗിക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എസ്പെഷ്യലി കീറ്റോ നോക്കുന്നവർക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് അതിൻ്റെ അഭിപ്രായം ഞങ്ങളെ അറിയിക്കണം. അങ്ങനെ ഡാർലീസ് വേൾഡിനെ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയത്തിൽ നിന്ന് നന്ദി അറിയിക്കുന്നു. തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, റെസിപ്പി അറിയാത്തവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും നന്ദി.